നമസ്കാരം. വാഹനം ഓടിച്ചു വരുമ്പോൾ ഓപ്പോസിറ്റ് വന്ന വാഹനം അത് നിയമവിരുദ്ധമായിട്ട് വരുന്നു, അപകട സാധ്യതയുണ്ടാകുന്നു, ഇതിന്റെ പേരിൽ ഒരു വാക്ക് തർക്കമാകുന്നു. സാധാരണഗതിയിൽ ഇത്തരമൊരു സന്ദർഭം ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് സംസാര വിഷയമാകുന്നു, അല്ലെങ്കിൽ അത് പറഞ്ഞ് സോൾവ് ചെയ്ത് അത് അവിടെ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് പോകുന്ന യാത്രക്കാരാണ് പകുതിയിലധികം ആളുകളും. പക്ഷേ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ അതിദയനീയമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിസാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും അക്രമങ്ങളൊക്കെ അഴിച്ചുവിടുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരം കഴക്കൂട്ടത്തിലുള്ള ഒരു വീട്. അതായത് ഈ പറയുന്നത് പോലെ ഒരു റോഡിൽ നിന്നുണ്ടായ ഒരു വഴക്ക്, ആ വഴക്ക് ആ റോഡിൽ അവസാനിക്കാതെ ഈ വീട്ടിൽ വരെ എത്തിയിരിക്കുകയാണ്. ഭാര്യയും ഭാര്യയുടെ മാതാവും പിതാവും ഒക്കെയുള്ള ആ വീട്ടിലേക്ക് ഈ പറയുന്ന പ്രശ്നമുണ്ടായിരുന്ന അവരിൽ ഒരു വിഭാഗത്തിന്റെ ഒരു ചേട്ടൻ, ഓട്ടോ ഡ്രൈവറായിട്ടുള്ള ഷമീം എന്ന് പറയുന്ന ചേട്ടനും SDPI പ്രവർത്തകരായിട്ടുള്ള ചിലരും തമ്മിലാണ് വാക്കുതർക്കമുണ്ടായത്. അങ്ങനെ പക തീർക്കാൻ വേണ്ടി ഈ കാണുന്ന ഷമീമിന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി വരികയും മാരകായുധങ്ങളൊക്കെ കയ്യിൽ വെച്ചുകൊണ്ടായിരുന്നു ആ ഒരു വരവുണ്ടായിരുന്നത്. അതിനുശേഷം ഈ വീട് തല്ലിപ്പൊളിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ശബ്ദം കേട്ട് ഷമീം വീട്ടിൽ നിന്ന് പുറത്തു വന്ന് ആരാണ് എന്ന് അന്വേഷിക്കുന്നു. കയ്യിലുണ്ടായിരുന്ന മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഈ വീട്ടിലുണ്ടായിരുന്നവരൊക്കെ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്കാണ് ആ കാര്യങ്ങൾ പോയത്. ഷമീമിന്റെ ഭാര്യ 4 മാസം ഗർഭിണിയാണ്. ഷമീമിന്റെ ഭാര്യയുടെ ഉമ്മ അവർ അംഗവൈകല്യമുള്ള ആളാണ്. വാതിൽ തല്ലിപ്പൊളിക്കാനുള്ള ശ്രമത്തിൽ അല്ലെങ്കിൽ വാതിൽ തല്ലുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഈ വീട്ടിൽ നിന്ന് ഷമീമിന്റെ ഭാര്യ വാതിൽ തുറക്കാൻ വേണ്ടി വരുന്നത്. വാതിൽ തുറന്ന സമയത്ത് തന്നെ ഒരു പറ്റം ആളുകളെയാണ് കാണുന്നത്. അതും അക്രമ അഴിച്ചുവിടാൻ വേണ്ടി കൃത്യമായിട്ടുള്ള ആയുധങ്ങൾ കൈവശം വെച്ചുകൊണ്ടാണ് പാതിരാത്രി ഈ വീട്ടിലേക്ക് 4-5 പേരടങ്ങുന്ന സംഘം വന്നിരിക്കുന്നത്. ഇതിനുശേഷം ഈ വീട്ടിൽ നിന്ന് ഇവരുടെ ഭാര്യയെ തള്ളി അകത്തേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യമാണ്. 4 മാസം ഗർഭിണിയായ ഭാര്യയെ തള്ളിയിട്ടത്, അതും ഈ രാത്രി ആരാണ് ഇങ്ങനെ വീട്ടിലേക്ക് വന്നത് എന്ന് അന്വേഷിക്കാൻ വേണ്ടി പുറത്തേക്ക് വന്ന ഷമീം കണ്ടത് താൻ റോഡിൽ നിന്ന് സംസാരിച്ച് വഴക്കുണ്ടാക്കിയ ആ വ്യക്തിയും ആ വ്യക്തിയുടെ സുഹൃത്തുക്കളുമാണ് ഈ ഒരു വീട്ടിലേക്ക് ഇടിച്ചു കയറിയത് എന്ന് മാത്രമാണ്. അപ്പോൾ ഇതിനുശേഷം വായിൽ തോന്നിയ തെറികളെല്ലാം പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നു. ഷമീമിന്റെ തലയിൽ മാരകായുധങ്ങൾ ഉപയോഗിച്ച് വെട്ടുന്നു. ഏകദേശം 9ഓളം സ്റ്റിച്ചാണ് ഇതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ തലയിൽ ഇപ്പോൾ ഉള്ളത്. അത് മാത്രമല്ല, ഈ വീട്ടില് ഭാര്യ ഗർഭിണിയായതുകൊണ്ട് തന്നെ അവരെ ശുശ്രൂഷിക്കാൻ അല്ലെങ്കിൽ അവരെ പരിപാലിക്കാൻ വേണ്ടി ഷമീമിന്റെ ഭാര്യയുടെ മാതാപിതാക്കളും ഉണ്ടായിരുന്നു. ഏകദേശം 55ഓളം വയസ്സുള്ള രണ്ട് വൃദ്ധ ദമ്പതികൾ, അങ്ങനെ തന്നെ പറയണം. ആ ദമ്പതികളെയാണ് ഈ അക്രമി സംഘം വീണ്ടും ആക്രമിച്ചത്. ഉറങ്ങിക്കിടന്നിരുന്ന ഈ ഉമ്മ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്ന ഈ ഉപ്പ, ഇവരെയൊക്കെ ഈ അക്രമി സംഘം കൊണ്ടുവന്ന മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചു. ഉപ്പയുടെ ശരീരത്തിലും അതിഗുരുതരമായിട്ടുള്ള പാടുകൾ നമ്മൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
തോളിന്റെ ഈ വശത്തൊക്കെ ആയിട്ട് വെട്ടുകൊണ്ട പാടുകളുണ്ട്, അവിടെയും സ്റ്റിച്ചുണ്ട്, കാലിലൊക്കെ മുറിവാണ്. വൃദ്ധരാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവർക്ക് സ്വയം ഒന്ന് നടക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ അക്രമി സംഘങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് SDPI പ്രവർത്തകരാണ് ഇവർ എന്നുള്ളൊരു ധൈര്യമാണ് ഇത്തരമൊരു അക്രമത്തിലേക്ക് ഇവരെ എത്തിക്കാനുള്ള ഒരു കാരണമായിരിക്കുന്നത് എന്നാണ് ഈ ഒരു കുടുംബം പറയുന്നത്. പറയുന്നതിനേക്കാൾ ഉപരി അവർക്ക് ഏറ്റവും കൂടുതൽ ആശങ്കയുള്ളത്. ആശങ്ക എന്ന് പറയുമ്പോൾ ഇത്തരമൊരു അതിക്രമം നടക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായും ചെന്നെത്തുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. നീതി ലഭിക്കുമെന്നുള്ള ഉറപ്പിൽ തന്നെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കുടുംബവും എത്തിയത്. പക്ഷേ ഇവരെ വളരെ നിരാശപ്പെടുത്തുന്ന ഒരു വിഷയമാണ് അവിടെ നിന്നുണ്ടായത്. അതായത് 7 പേർക്കെതിരെ കൃത്യമായിട്ടുള്ള തെളിവ് സഹിതമുള്ള കേസ് നൽകുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ആ കേസ് ഫയൽ ചെയ്യുന്നു. പക്ഷേ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഫയൽ ചെയ്ത കേസിൽ 2 പേരെ മാത്രം പിടികൂടിയ പോലീസ് അന്ന് വൈകിട്ടോടെ ഈ അറസ്റ്റിലായ 7 പേർക്കെതിരെയാണ് ഷമീമിന്റെ ഭാര്യയൊക്കെ പരാതി കൊടുക്കുന്നത്. പക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്തത് വെറും 2 പേരെ മാത്രം. അറസ്റ്റ് ചെയ്ത മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് അല്ലെങ്കിൽ ഇവർക്ക് ജാമ്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർക്കണം. അതെന്താണ് എന്ന് അന്വേഷിക്കാൻ ചെന്ന ഇവരടുത്ത് ഈ ഷമീമിന്റെ അടുത്തും കുടുംബത്തിന്റെ അടുത്തും പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് അവരുടെ വക്കീലിന് കഴിവുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ സാമർഥ്യം കൊണ്ട് ഈ 2 പേർക്കും ജാമ്യം ലഭിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് സാധാരണക്കാർക്കുണ്ടാകുന്ന ഒരു ഭയമുണ്ട്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന വിശ്വാസം അത് നഷ്ടപ്പെടാനുള്ള ഒരു കാരണം കൂടെ മാറുന്നു എന്നുള്ളതാണ്. എന്തായാലും
ജഡ്ജിയെ വരെ തെറ്റിദ്ധരിപ്പിച്ചാണ് എടുത്തിരിക്കുന്നത്. ജഡ്ജിയെ വരെ തെറ്റിദ്ധരിപ്പിച്ചാണ് അവർക്ക് ജാമ്യം എടുത്തിരിക്കുന്നത്.
ഇതാണ് നമുക്ക് ഒരു ധൈര്യത്തോടെ സ്വന്തം വീട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിക്രമങ്ങൾ ഓരോ ദിവസവും
നമ്മുടെ ഫാമിലിയിൽ നിന്നും അവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അവർ പിന്നെ നമ്മുടെ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് കൊടുത്തുകൊണ്ട് റൂറൽ SP ഓഫീസിൽ പോയി നമ്മുടെ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് കൊണ്ടാണ് അവർക്ക് ജാമ്യം കൊടുത്തത്. സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫാമിലിയിൽ നിന്ന് നമുക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാരെല്ലാവരും അന്ന് ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. പിന്നെ ആരാണ് ഇവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് നമുക്കറിയത്തില്ല. അതൊന്നും
ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പോലീസുകാരാണോ പറഞ്ഞത്?
റൂറൽ SP-യുടെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യാനായിട്ട് എൻ്റെ ഭാര്യ നമ്മൾ പോയപ്പോഴും, ഞാൻ പോയില്ല, ഭാര്യ പോയപ്പോൾ അത് നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് സപ്പോർട്ടുണ്ട് അവർ പറഞ്ഞു, അവരെ ബന്ധമാണ്, അത് നമുക്ക് നോക്കിക്കോളാം എന്ന് പറഞ്ഞ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് റൂറൽ അത് അവിടെ നിന്ന് അവർ പറഞ്ഞ മാത്രമാണ്. അത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള കാര്യമില്ല. അവിടെ നിന്ന് പറഞ്ഞ കാര്യം മാത്രമാണത്.
പക്ഷെ എങ്കിൽ പോലും ഈ പറഞ്ഞു എന്ന് പറയുമ്പോൾ അതിലൊരു ഗുരുതരമായിട്ടുള്ള വിഷയമുണ്ട്. അതായത് എന്തുമാത്രം സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാലും നീതി എന്ന് പറയുന്നത് സപ്പോർട്ടിന്റെ പേരിൽ മാത്രം എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കൃത്യമായിട്ടുള്ള ഓരോ നിയമത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള കേസാണ് ഇവർക്കെതിരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ വേണ്ടിയുള്ള നടപടികൾ
അതിൻ്റെ കിടപ്പുണ്ട്. നമ്മൾ കൊടുത്തിട്ടുള്ള കേസുകളെല്ലാം പോലീസ് എടുത്തിട്ടുള്ളതെല്ലാം നമ്മൾ കൊടുത്ത പരാതിയെല്ലാം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
SP-ക്ക് കൊടുത്ത്, ഇവിടെ മംഗലാപുരം സ്റ്റേഷനിൽ കൊടുത്തത് 7 പേർക്കുള്ള 7ഓളം പേര് വരുന്ന പരാതിയുമായിട്ടാണ് എൻ്റെ ഭാര്യ മംഗലാപുരം സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. 2 പേരെ അറസ്റ്റ് ചെയ്തു. 7ഓളം പേർക്കാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ആ 2 പേരെ അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ അവരെ തന്നെ വിട്ടയക്കുകയുണ്ടായി. പോലീസ് എടുത്തിട്ടുള്ള വകുപ്പുകളാണ് ഇതെല്ലാം. പോലീസ് എടുത്തിട്ടുള്ള വകുപ്പുകളാണ്. ഭവനഭേദനം, വധശ്രമം, വീട്ടിൽ കയറി സ്ത്രീകളെ ആക്രമിച്ചു എന്നുള്ള രീതിക്കുള്ള വകുപ്പുകളെല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്ത പരാതി 7ഓളം പേർക്ക് ഉള്ള പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ 2 പേരെയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അറസ്റ്റ് ചെയ്തതിന് ശേഷം ആ 2 പേരെയും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു അവർക്ക് ജാമ്യം വാങ്ങിക്കൊടുത്തു. റൂറൽ SP ഓഫീസിൽ പോയപ്പോൾ ഈ വകുപ്പിന് ജാമ്യമില്ലാ വകുപ്പാണ് എന്ന് റൂറൽ SP ഓഫീസിൽ നിന്ന് വരെ പറഞ്ഞതാണ്. എങ്ങനെ ജാമ്യം കിട്ടി എന്നാണ് അവര് പരാതി കൊടുക്കാൻ പോയപ്പോൾ ചോദിച്ചത്.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും ഈ ഒരു വിഷയം കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ വേണ്ടതുണ്ട്. മാത്രമല്ല അംഗപരിമിതർ, അതുപോലെ തന്നെ ഗർഭിണി, വൃദ്ധർ, അത്തരത്തിൽ ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം വേണ്ടുന്ന ഒരു വീട് തന്നെയാണത്. ആ ഒരു വീട്ടിലേക്കാണ് ഇത്തരത്തിൽ അക്രമി സംഘം ഇടിച്ചു കയറി ഇത്തരം ഒരു ഗുരുതരമായിട്ടുള്ള വിഷയം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പോലീസ് അധികൃതർ ഉൾപ്പെടെ കണ്ണ് തുറക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.